മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിനിമാ മേഖലയിൽ നിന്ന് യുവ നടനായിട്ടുള്ള നീരജ് മാധവ് തന്റെ ഇടത്തോട് കൂടിയിട്ട് പഹൽഗാം വിഷയത്തിൽ തന്റെ നിലപാട് നമ്മുടെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. നീരജ് മാധവിന്റെ തന്റെ ഇടം പോലും ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ കേരളത്തെ നയിക്കാൻ നിൽക്കുന്നത് എന്ന മറ്റൊരു അപകടകരമായിട്ടുള്ളൊരു യാഥാർത്ഥ്യം കൂടി കേരള പൊതുസമൂഹം മനസ്സിലാക്കണം. മുൻ എം എൽ എ കൂടിയായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള V T Balram Pahalgam വിഷയത്തിലൊരു പ്രസ്താവന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും അത് ആദ്യം തന്നെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. യജാതി താങ്ങിക്കൊടുക്കലാണ് വി ടി ബൽറാമൊക്കെ നിരന്തരം ചെയ്യുന്നത് എന്നും കേരള പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ വി ടി ബൽറാമിന്റെ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കശ്മീരിലെ ഭീകരാക്രമണം ഞെട്ടിപ്പിക്കുന്നതാണ്. നിരപരാധികളുടെ ചോര കൊണ്ട് കണക്കു തീർക്കുന്ന ഭീകരവാദികളെ അടിച്ചമർത്തണം. ഇതിനു പിന്നിൽ പാകിസ്ഥാൻ അടക്കമുള്ള വിദേശ ശക്തികളുണ്ടെങ്കിൽ അവർക്ക് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിയണം. സമാധാനവും വികസനവും ടൂറിസവും ഒക്കെയാണ് കശ്മീരിനെ കശ്മീരിന് മുന്നോട്ട് പോവാനുള്ള ശരിയായ വഴി എന്നതിനാൽ തന്നെ അതിനെ അട്ടിമറിക്കുന്ന ഇത്തരം ഭീകരവാദികൾ കശ്മീരികളുടെ ശത്രുക്കളാണ് എന്ന് ആ നാട്ടുകാർ തിരിച്ചറിയണം. ഇനി വായിക്കാൻ പോകുന്നത് സകല ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു സുവർണാവസരമായി കണ്ട് ഒരു മിനിറ്റ് പോലും വൈകിക്കാതെ തങ്ങളുടെ എക്കാലത്തെയും അജണ്ടയായ അപരമത വിദ്വേഷം പടർത്തുന്ന പ്രവൃത്തി ഇതിനോടകം ആരംഭിച്ച് കഴിഞ്ഞ വർഗീയ ഫാസിസ്റ്റുകളെ തിരിച്ചറിയുക എന്നതുകൂടി ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ടതാണെന്നും ഏവരെയും ഓർമ്മപ്പെടുത്തുന്നു. നിസ്സഹായരായ മനുഷ്യർക്ക് ആദരാഞ്ജലികൾ. എജാതി ചെറ്റത്തരമാ വി ടി ബൽറാം ഈ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ആരാണെന്നോ അത് എന്തിന്റെ പേരിൽ നടന്നതാണെന്നോ ഉള്ളത് ഒരക്ഷരം പോലും പറയാതെ നേരെ തീവ്ര ചിന്താഗതിക്കാരുടെ സുഖിപ്പിക്കലിലേക്കാണ് വി ടി ബൽറാം ചാടി വീണത്. എത്തരത്തിലാ പറയുന്നത്? ഇത് മുതലെടുക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന്. ഇതൊരു മുതലെടുപ്പുമല്ല മിസ്റ്റർ വി ടി ബൽറാം. പച്ചയായിട്ട് ബോധമുള്ള ഈ രാജ്യത്തോട് കൂറുള്ള ആളുകളാണ് വിളിച്ചു പറയുന്നത്. പഹൽഗാമിൽ തീവ്രവാദം ഭീകരവാദ പ്രവർത്തനം നടത്തിയത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്. ആ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ ബോധമുള്ള മതജാതി ഭേദമന്യേ സകല ആളുകളും ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തോൽപ്പിക്കണം. അതിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് ശബ്ദിക്കണം. എന്തിനാണ് നിങ്ങൾ ആരാണ് നടത്തിയത് എന്നതിനെ കുറിച്ച് ഒരക്ഷരം പറയാതെ അപരമത വിദ്വേഷമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ സൂക്ഷ അതായത് ഭീകരവാദം നടത്തിയവരെക്കാൾ അപകടം അത് പരത്തു ആ സത്യം പറയുന്നവരാണ് എന്ന്.
പഹൽഗാമിലെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ആളുകള് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഓരോ ആളുകളുടെയും പേര് ചോദിച്ചിട്ട് ഏതാണ് മതമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് തങ്ങളിൽപ്പെട്ടവരെ മാറ്റി നിർത്തിയിട്ട് തങ്ങളിൽപ്പെട്ടവരല്ലാത്തവരെ വെടിവെച്ചു കൊല്ലുന്ന ഒരു ഭീകരാക്രമണമാ നമ്മുടെ രാജ്യത്ത് നടന്നത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വി ടി ബൽറാം വിളിച്ചു പറയാണ്, അപരമത വിദ്വേഷത്തിന് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ അപരമത വിദ്വേഷമല്ല ഇവിടെ പറയുന്നത്, ഒരു പച്ചയായ യാഥാർത്ഥ്യമാ തുറന്നു പറയുന്നത്. ഇത് ഏത് തരത്തിൽ അപര മതവിദ്വേഷമായി ഇവിടെ ഭരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ചെയ്തതാ. അത് എല്ലാ മുസ്ലിങ്ങളെ ആരെങ്കിലും പറയുന്നോ? തീവ്രവാദികളെ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെയാ പറയുന്നത്. അത് എടുത്തു പറയാൻ എന്തുകൊണ്ട് വി ടി ബൽറാമിനൊന്നും സാധിക്കുന്നില്ല? അതേസമയം യുവനടനായിട്ടുള്ള നീരജ് മാധവ് ധീരതയോടെ നമ്മുടെ കേരള പൊതുസമൂഹത്തോട് ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം, അദ്ദേഹം പോസ്റ്റ് ചെയ്തതിന്റെ. മതതീവ്രവാദത്താൽ നയിക്കപ്പെടുന്ന ഭീകരത ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളത് വ്യക്തമായി വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ അത് ചീഞ്ഞളിഞ്ഞ് വീഴും. നമ്മുടെ നിശബ്ദതയുടെ നിഴലിൽ അത് കൂടുതൽ ശക്തമാകും. ഇത് വെറുപ്പിനെ കുറിച്ചല്ല, സത്യസന്ധതയെ കുറിച്ചാണ്. വേദനക്കും രീതിക്കും പ്രത്യയശാസ്ത്രത്തിനും പേരിടുന്നതിനെ കുറിച്ച്. അതിനാൽ ഇത് മറ്റൊരു സംഭവമാണെന്ന് നടിക്കാതിരിക്കാൻ. അന്ധമായ വെറുപ്പ് എത്രത്തോളം അപകടകരമാകുന്നതിന്റെയും അതിന്റെ പാതയിൽ നാം എല്ലാവരും എത്രത്തോളം ദുർബലരാണെന്നും ഇത് ക്രൂരമായ ഓർമ്മപ്പെടുത്തലാണ്. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്, മത തീവ്രവാദത്താൽ നയിക്കപ്പെടുന്ന ഭീകരത ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളത് വ്യക്തമായി വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ അത് ചീഞ്ഞളിഞ്ഞ് വീഴും. നമ്മുടെ നിശബ്ദതയുടെ നിഴലിൽ അത് കൂടുതൽ ശക്തമാകുമെന്ന്. ഇ ടി ബൽറാമൊക്കെ മത തീവ്രവാദത്തെ, മതഭീകരവാദത്തെ ഒളിച്ച് മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കേരളത്തില് ഒരു യുവ നടന് ധീരതയോടെ പൊതുസമൂഹത്തോട് പറയാ, മതതീവ്രവാദം കൊണ്ടാണിത് നടന്നത്, അതൊരു യാഥാർത്ഥ്യമാണ്, അതിനെതിരെ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു അപകടമാണെന്ന് നീരജ് മാധവ് ധീരതയോടെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. സിനിമാ മേഖലയിൽ നിന്ന് ഇത്തരം തുറന്നു പറച്ചിലുകൾ വളരെ കുറവാ. ഇവിടെ ആരും തന്നെ ഒരു മതത്തിനും എതിരല്ല. നമ്മള് കൃത്യമായിട്ട് നമ്മളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആദിൽ ഹുസൈൻ വന്നിട്ടുള്ള ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് അവരോട് തോക്ക് തട്ടിപ്പറിച്ചുകൊണ്ട് ആ വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമം നടത്തിയതിന്റെ പേരിലാ മുസ്ലിമായിട്ടുള്ള ആദിൽ ഹുസൈന് കൊല്ലപ്പെട്ടത്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള് മതജാതി ഭേദമന്യേ സകലർക്കും എതിര് തന്നെയാ, ഒരു തർക്കവും വേണ്ടത്. ആദ്യം കൊല്ലപ്പെടുക ദേശത്തോട്, സ്വന്തം രാജ്യത്തോട് സ്നേഹമുള്ള മുസ്ലിങ്ങൾ തന്നെയാ, അതിലൊരു തർക്കം ആർക്കും വേണ്ട. രാജ്യത്തോട് കൂറ് കാണിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തീവ്രവാദത്തെ എതിർക്കുന്നത് ആരാണോ അവരാദ്യം മുസ്ലിങ്ങളെ തന്നെ കൊല്ല കൊല ചെയ്യും. നമ്മൾ കണ്ടില്ലേ, തോക്ക് തട്ടിപ്പറിക്കാൻ തീവ്രവാദത്തിനെ എതിർത്ത് ആദിൽ ഹുസൈൻ രംഗത്തെത്തി കൊന്നു തള്ളി. അവന്റെ മതം നോക്കിയില്ല, നോക്കൂല. കാരണം എന്താ? തീവ്രവാദത്തിനെ എതിർക്കുന്നവരെ അവർ കൊല ചെയ്യും. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയാം. അത് ഇവിടെയുള്ള വി ടി ബൽറാമിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയണം. നിങ്ങൾ ഈ ജനതയെ നേതൃത്വം കൊടുക്കുന്ന ആളുകളല്ലേ, എന്തിനാണ് ഒരു ഉളുപ്പുമില്ലാതെ മത തീവ്രവാദത്തെ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത്? ഒരു യുവനടൻ സിനിമാ മേഖലയിൽ നിന്ന് ധീരതയോട് കൂടിയിട്ട് സത്യങ്ങൾ വിളിച്ചു പറയുന്ന ആ ഒരു സുന്ദരമായ ആ ഒരു പൊതുസമൂഹം അതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ വലിയ സ്വാധീനമുള്ള ആളുകൾ, അത് ഏത് രീതിയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ജനങ്ങളുമായിട്ട് വലിയ സ്വാധീനമുള്ള ആളുകള് യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയണം. അത് ഇസ്ലാമിസ്റ്റ് തീവ്രവാദമാണെങ്കിൽ അത് അന്തസ്സോട് കൂടിയിട്ട് അവര് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണെന്ന് പറയാൻ സാധിക്കണം. വി ടി ബൽറാം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കും. നിങ്ങളൊക്കെയല്ലേ ഇവിടെ എം എൽ എ ആവാനും എം പി ആവാനൊക്കെ മത്സരിക്കാൻ നിൽക്കുന്ന ആളുകൾ. നിങ്ങളൊക്കെ ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞിട്ടാണോ മുന്നോട്ട് പോകുന്നത്? എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ താങ്ങി കൊടുക്കുക. അപരമത വിദ്വേഷം. എന്താ പരമത വിദ്വേഷം വി ടി ബൽറാം? എന്താ പരമത വിദ്വേഷം? ഒരു പച്ചയായ സത്യമാണ് പേര് ചോദിക്കുക വന്നിട്ട്, തന്റെ പേരെന്താ? ആ, അത് ഇന്ന മതമല്ല, ഓക്കെ മാറ്റി നിർത്തുക. ഞങ്ങളിൽപ്പെട്ടവരല്ല, മാറ്റി നിർത്തുക, കൊല ചെയ്യുക. എത്ര വലിയ ക്രൂരതയാണ് നമ്മുടെ രാജ്യത്തോട് ഇസ്ലാമിസ്റ്റ് തീവ്രവാദികള്, ഭീകരവാദികള് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെ മുന്നോട്ട് പോകുന്ന വി ടി ബൽറാമുമാര് കാരണം തന്നെയാണ് കോൺഗ്രസ് നശിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.